പിന്നെ ഇപ്പോൾ എം ജി അണ്ണൻ പാടിച്ചു ആ ഒരു ഒരു സംഭവം. അതെങ്ങനെയാണ് മോനത് പഠിച്ചത്? അതങ്ങനെ പാടാനുണ്ടായ കാരണം എന്താണ്?
അല്ല, അങ്ങനെ പാടല്ലേനു.
എനിക്കതറിയാം. പാടണ്ട നമുക്ക്. ആ പിന്നെ പക്ഷെ അത്
ഇപ്പം എന്തോ പറ്റി?
അതെ അതെ അതെ, രസമുണ്ട്.
കൊള്ളാം കേട്ടോ, കേൾക്കാൻ രസമുണ്ട് കേട്ടോ.
പക്ഷെ പെട്ടെന്ന്
പക്ഷെ വേറൊരു കാര്യം, അവിടെ ഒരു ഒരു ഡിപ്പിൽ ഇറങ്ങിയിട്ട് ഗിയർ ഇട്ട പോലെ തോന്നുന്നു.
ആ അല്ല, അവനൊരു ക്ലാരിറ്റി ഇല്ല മോൻ പാടുന്നത്.
അതെ അതെ
കുഴൽ ഞാൻ ചോ
അതെ അതെ.
അത് അങ്ങനെ വരുന്ന ഒരു ഏമ്പക്കൻ ലെവലിലേക്ക് ആയിപ്പോയി, അതുകൊണ്ടാട്ടാ.
ഇങ്ങനെ
ആ
അതെങ്ങനെ അതെങ്ങനെ ആ നോട്ട് പഠിച്ചു?
കൂടുതൽ ഞാൻ ചോ
ഞാൻ
അത്രയും മതി.
ഞാൻ കൂടുതൽ ഞാൻ.
ആ
യെസ്.
അതെ കൊള്ളാം,
ആഹാ, അരാ ക്യാ ബാത്ത്,
ഇതാരാ പഠിപ്പിച്ചെന്ന് ഈ സംഭവം?
ആ പഠിപ്പിച്ചൊന്നുമില്ല.
തന്നെ പഠിച്ചാ? പിന്നെ
അല്ല, ആ എന്തോന്ന് കേറിപ്പോയി.
സ്വയംഭൂവാ. എന്തോന്ന് കേറിപ്പോയെന്ന്
അല്ല, ഈ നോട്ട് ഈ നോട്ട് പാടാൻ കാരണം എന്താ?
എന്തോന്ന് കേറിപ്പോയി.
ഇപ്പൊ ഈ പാടിയ നോട്ട് പാടാൻ കാരണം എന്താ?
അങ്ങനെ കേറിപ്പോയെന്ന് അത്രേ ഉള്ളൂ.
ആര്?
മധുർ പറഞ്ഞാ മനസ്സിലാവില്ലേ? അവനല്ലേ പറഞ്ഞ അങ്ങോട്ട് കേറിപ്പോയെന്ന്.
ആ
ബിന്നി, ഞാൻ എൻ്റെ മൈക്ക് എൻ്റെ സഹോദര തുല്യനായ മധു ബാലകൃഷ്ണന് കൈമാറും.
കൈമാറും.
Thank you Sridhar ചൂട്ടാ.
എന്താ സാർ?
വളരെ നല്ല സെലക്ഷൻ, നല്ല സെലക്ഷൻ, ഉഗ്രം പാട്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട പാട്ട്.
Thank you sir.
ഉഗ്രനായിട്ട് പാടി കേട്ടോ, നല്ല രസമുണ്ട് ഈ പാട്ട്.
Thank you sir.
പാടാൻ അത്ര എളുപ്പമുള്ള പാട്ടല്ല കേട്ടോ. പാടാൻ നന്നായിട്ട് പാടാൻ പറ്റിയാൽ ദൈവത്തിൻ്റെ അനുഗ്രഹം, ഭാഗ്യ ഭാഗ്യം. അപ്പോൾ ഈ അഞ്ച് മിനിറ്റിൽ അഞ്ച് മിനിറ്റിൻ്റെ കാര്യമാണ് അറിയാമല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ ചില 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 പാളിച്ചകൾ ശ്രീധർ കുട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇത്തിരി സ്ട്രെയിൻ ഉണ്ടോ വോയിസിന്?
ഓ അതുണ്ട്.
അതെന്താ വോയിസ് റെസ്റ്റ് എടുത്ത് മാറിയെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മാറി.
വോയിസ് റെസ്റ്റ് എടുത്ത് പറയും.
ആ സ്ട്രെയിനൊക്കെ ഉണ്ട്.
മധുവിന് വേറെ എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
മധു, നിനക്കെന്തോ തരാം, നിനക്ക് നിനക്ക് വേറെ പണിയൊന്നുമില്ല മധു.
ഒരു പാട്ട് പാടുന്നോ അതോ എന്താണ്?
അല്ല, ഇന്നലെ എനിക്ക് നല്ലോണം തുറന്നീനു.
എന്തോന്ന് തുറന്നിരുന്നെന്ന്
എപ്പോ തുറന്നീനു?
ഇന്നലെ രാവിലെ തൊട്ട് രാത്രി.
രാവിലെ തൊട്ട് തുറന്നു,
എന്നിട്ട് ഇപ്പൊ
തുറന്ന്
ഇപ്പൊ അടച്ചു.
ഇന്നെന്ത് പറ്റി? വീണ്ടും
എടാ
ഇന്നെന്താ അറിഞ്ഞൂടാ,
ക്ലോസ് ചെയ്താ?
അങ്ങനല്ലായിരുന്നു പറയണ്ടേ, ഇങ്ങോട്ട് കേറുന്നവരെ തുറന്നിരുന്നെന്ന് പറയണം.
അങ്ങനെയായിരുന്നോ?
ഇവിടുന്ന് കേറുന്നവരെ നിനക്ക് തുറന്നല്ലേ ഇരുന്നേ?
കേറിക്കുമ്പോ ഒന്നുമല്ല, രാവിലെ ഉണ്ടായിരുന്നു, ഇപ്പല്ല.
ആ അതാ അല്ല, ഇപ്പൊ ഇവിടുന്ന് കേറുന്നവരെ തുറന്നല്ലേ ഇരുന്നേ?
അടഞ്ഞെന്ന് വെച്ചാല് കട്ടായി പോന്നു,
അല്ല, ഗുരുവായൂർ അമ്പലം നടയിൽ നിന്ന് പാടുമ്പോ ഇത്തിരി സ്ട്രെയിൻ തോന്നുന്നുണ്ടല്ലോ.
അങ്ങനല്ലേ?
ആ
ഇത് നമ്മുടെ ആന്തോളനം അതില് നെടുമുടി ചേട്ടൻ.
അതെന്താടാ ഇപ്പൊ സംഭവിച്ചേ?
അങ്ങനെ ഇടയ്ക്ക് കട്ടായി പോന്നു.
ആ അത് അല്ല, എനിക്ക് തോന്നിയത് ഗുരുവായൂർ അമ്പലം നടയിൽ നിന്ന് ആ പാടി ഫസ്റ്റ് ലൈനിൽ തന്നെ ഇത്ര സ്ട്രെയിൻ ഉണ്ട് മോനെ.
ഇടയ്ക്ക് കട്ടായി പോയ.
കാര്യങ്ങളൊക്കെ ഇവർക്ക് പറഞ്ഞു തന്നല്ലോ. ഇനി ഞാൻ ഞാനിനി വിശദമായിട്ട് പറഞ്ഞ് പറയേണ്ട കാര്യമില്ലല്ലോ.
ഞാൻ
ആ
കിടക്കുന്നു.
എന്നോട് പറഞ്ഞോളാം.
ഇവൻ അവിടെ നിൽക്കുകയാണ് ഇപ്പോഴും.
അല്ല, ഞാൻ പറഞ്ഞില്ല.
മധു അത് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, അവൻ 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 സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക.
അല്ല, ഞാനൊന്നും പറയണില്ല എന്ന് പറഞ്ഞപ്പോഴേ പറഞ്ഞ് പറഞ്ഞോ.
ഞാൻ
പറന്ന്.
അതെ, അതൊക്കെ അത് നല്ലതായിരുന്നു മോൻ. ഇംപ്രോ ഇംപ്രവൈസ് ചെയ്തത് നല്ല നന്നായി. പക്ഷേ അത് തൊട്ടും ആദ്യത്തെ തവണത്തെ ഒറിജിനലുള്ള പോലെ പാടിയിട്ട് ഇങ്ങനെ പാടിയിരുന്നെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു.
ആ നല്ലതായിരുന്നു.
അപ്പം മോൻ്റെ ജ്ഞാനം അവിടെ അറിഞ്ഞേനെ. പിന്നെ താലവൃന്ദം വീശും, അത് എന്തുപറ്റി? ഉമിനീര് ഇറങ്ങിപ്പോയി.
അല്ല അല്ല, പകുതിക്ക് വെച്ച് നമ്മൾ
ഗ്ലും അല്ല,
ആ
പാടുമ്പോ
പകുതിക്ക് വെച്ച്.
ആ
ചില സ്ഥലങ്ങൾ കട്ടായി പെട്ടെന്ന് തുറക്കുക.
ആ അപ്പൊ
ഓ
ബ്രേക്കായി പോവാ.
കട്ടായി പെട്ടെന്ന് തുറക്കുക.
അതിനിപ്പോ എന്താ കുഴപ്പമെന്നാ അവൻ ചോദിക്കുന്നേ?
ഓ അത് ശരി.
ആ
അതൊരു അതൊരു പ്രശ്നം.
അത്
അതൊരു തെറ്റാണോ?
ഒന്നുമില്ല.
അതൊരു തെറ്റാണോ?
അതെ, അതൊരു പ്രശ്നം.
താലവൃന്ദം വീശും ഉം.
ആ
അങ്ങനെ.
അല്ല, നമുക്കൊരു സംശയം, പുള്ളി നമ്മളെ കളിയാക്കണ
അല്ല, എനിക്ക് നമ്മളെ ആക്കാണോ?
നീ എന്നെ ആക്കുകയാണോ അത്?
അല്ല, അത് നേരത്തെ കാര്യം പറഞ്ഞതാ.
ആ
അതാണോ?
ആ, ഇപ്പൊ ആക്കുന്നല്ല, നേരത്തെയാണ് ആക്കിയത്.
ഇപ്പാണ്.
ആണല്ലേ?
മക്കളെ, I love യുടാ.
എൻ്റെ
നീ
I love you.
അപ്പൊ ഞാൻ ഇതോടുകൂടി എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
ഇങ്ങനെ പക്ഷെ ചൊറിയരുത്.
എൻ്റെ ഈ മൈക്ക് ഞാൻ ബിന്നിയെ ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു.
എന്ത് പറയാനാ മോന്?
ആ,
മെയിനായിട്ട് എനിക്ക് തോന്നിയത് ഈ പറഞ്ഞ സംഗതികളുടെ എല്ലാം ഒരു പെർഫെക്ഷൻ ഇല്ലായ്മ അതാണ്. അത് മോൻ നല്ല കുത്തിയിരുന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. സംഭവം കൂടെ അടുത്തു, ദേ വന്നു.
ആ,
എന്ത് എന്താ എന്താ
അപ്പൊ മോന് വേണ്ടി
എന്താ എന്താ പറഞ്ഞേ
എൻ അടുത്ത് വന്നു.
എന്താ അടുത്തത്?
ബിന്നിയാന്റി? എന്താ പറഞ്ഞേ?
ഒന്നുമില്ല.
എന്താ
എടാ
എന്തെടുത്തു പറഞ്ഞേ?
അടുത്തുന്ന്?
സംഭവം നിൻ അടുത്ത് വന്നു എന്ന് പറഞ്ഞ നീ കേട്ടില്ലേ?
സംഭവം ഇങ്ങ് അടുത്തു.
ഓ
അതെന്തായിരുന്നു?
അതെന്താണെന്ന്?
അല്ല, ഞാൻ വേറൊരു കാര്യം പറഞ്ഞത്.
എടാ ഈ അടുത്ത് വന്നു എന്ന് പറഞ്ഞ എന്താണ്?
അവനിവിടെ അല്ല അണ്ണാ.
പിന്നെ പിന്നെ അടുത്ത് വന്നു എന്ന് പറഞ്ഞ എന്തുവാ?
സോറി, ഞാൻ വേറൊരു കാര്യം ചിന്തിക്കായിരുന്നു.